ഈ രണ്ട് സൈഡിൽ താമസിക്കുന്നവർ മനുഷ്യരാണോ മൃഗങ്ങളാണോ? സജി ഇച്ചിരി കഴിഞ്ഞു വന്ന് മൊയ്തുനെ വിളിച്ച കാര്യമില്ലയോ? പിന്നെ മൊയ്തുനെ അല്ലാതെ ആരെയെ വിളിക്കണ്ടേ സജി? മെമ്പറെ വിളിച്ച പ്രയോജനമില്ല, ആശാവർക്കറെ വിളിച്ച പ്രയോജനമില്ല, പിന്നെ പഞ്ചായത്തുകാരെ വിളിച്ച പ്രയോജനമില്ല. പിന്നെ ആരെയാ വിളിക്കണ്ടേ? ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്താണി മൊയ്തുവോ മൊയ്തുവോ. സജിക്ക് വരാൻ നേരമില്ല. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഒരിക്കലും കാണണ്ട, അല്ലയോ?
കൊല്ലം അഞ്ചൽ പഞ്ചായത്തിലെ മാവിള കനാലിന്റെ ഇരുവശവും അറവ് മാലിന്യം ചാക്കിലാക്കി തള്ളുന്നത് പതിവായതോടെ പ്രദേശവാസികൾ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ പകർച്ചവ്യാധി ഭീഷണി നേരിടുകയാണ്.
Toms Shoes and Bag.
Panchayat അധികാരികളോ KAP അധികൃതരോ മാലിന്യം തള്ളുന്നതിനെതിരെ യാതൊരു നടപടി എടുക്കാത്തതിൽ പ്രദേശവാസികളിൽ പ്രതിഷേധം വ്യാപകമാകുന്നു.
സജി ഇച്ചിരി കഴിഞ്ഞു വന്ന് മൊയ്തുനെ വിളിച്ച കാര്യമില്ലയോ? പിന്നെ മൊയ്തുനെ അല്ലാതെ ആരെയെ വിളിക്കണ്ടേ സജി? മെമ്പറെ വിളിച്ച പ്രയോജനമില്ല, ആശാവർക്കറെ വിളിച്ച പ്രയോജനമില്ല, പിന്നെ പഞ്ചായത്തുകാരെ വിളിച്ച പ്രയോജനമില്ല. പിന്നെ ആരെയാ വിളിക്കണ്ടേ? ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്താണി മൊയ്തുവോ മൊയ്തുവോ. അതാണ്ട് ഇപ്പൊ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് സജിക്ക് വരാൻ ഒക്കാത്ത സജി പിന്നെ എപ്പ വരും?
ഈ സംസാരിച്ച സമയം മതിയായിരുന്നില്ലേ? ഈ സംസാരിച്ച സമയം മതിയായിരുന്നില്ലേ?
പിന്നെ എപ്പ വരും സജി?
നോക്ക്, ഈ വഴിയിൽ ഇത്രയും ഭാഗം ഒരു ബസ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പുറത്തോട്ട് പോകണ്ട, ഇപ്പുറത്തോട്ട് മൂക്കങ്കാട്ടി വേണം കയറാൻ.
നമ്മളുടെ ഇതിൽ അന്വേഷിച്ചപ്പോൾ പറയുന്നത് പിന്നെ പഞ്ചായത്തിൻ്റെ അല്ല, പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ കൊടുക്കുമ്പോൾ KIPയുടെ ആണ്, KIPയുടെ അതിനകത്ത് അങ്ങനെ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ KIPക്കാർ ചോദിക്കുമ്പോൾ KIPക്കാർ ഇപ്പോൾ ഈ നിൽക്കുന്ന പോലെ തിരിഞ്ഞു നിൽക്കുകയാണ്.
KPക്കാരെടുത്ത് ചോദിക്കുമ്പോൾ പറയും അവർ പഞ്ചായത്ത് തൊഴിലുറപ്പിന് കൊടുത്തിരിക്കുന്നെന്ന് പറയും. ഉള്ള മാലിന്യങ്ങൾ മൊത്തവും ഈ കനാലിനകത്താണ്. ആരാന്ന് പോലും കാണാനൊക്കത്തില്ല. വണ്ടി പിന്നെ ഓഫ് ചെയ്തിട്ടാ വരുന്നത്, വന്ന് കൊണ്ടുപോവുക, തള്ളുക, പോവുക. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 നീക്കങ്ങളും ചെയ്യത്തില്ല. അവർ ഇലക്ഷൻ സമയത്ത് മാത്രം വരും, ഞങ്ങൾ അത് ചെയ്യാം, ഇത് ചെയ്യാം, മറ്റേ ചെയ്യാം, കണ്ണല്ലാത്ത എല്ലാം പൊന്നാക്കി തരാമെന്ന് പറഞ്ഞു. അല്ലാതെ യാതൊരു പ്രവൃത്തിയും അവർ കാണിക്കുന്നില്ല. ഇല്ല, ഏതായാലും ശ്രീനാരായണ ഗുരു പറയുന്ന പോലെ ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞാൽ ആരായാലും നല്ല രീതി ചെയ്യണ്ടായോ? സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിടും. തള്ളിയിട്ട് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതിൻ്റെ ഇരുവശത്തും താമസിക്കുന്നവർ മനുഷ്യരാണോ മൃഗങ്ങളാണോ എന്നറിയാൻ വയ്യാത്ത രീതിയിലുള്ള കിടപ്പാണ് കിടക്കുന്നത്. പഞ്ചായത്തുകാർക്ക് ഒരു ഉത്തരവാദിത്വമില്ല, KIPക്കാർക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഇത് കണ്ട വർഷം 3-4 ഇത് വൃത്തിയാക്കിയിട്ട്. പണ്ട് പിന്നെ തൊഴിലുറപ്പുകാരെങ്കിലും ചെയ്യും, ഇപ്പോൾ അവരെ കൊണ്ട് പോലും സമ്മതിപ്പിക്കത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഇതിൻ്റെ രണ്ട് വശത്തും കിടക്കുന്നവർ മൃഗങ്ങളാണോ? കൊച്ചു കുട്ടികളുണ്ട്. ഈ അസുഖമൊക്കെ ഉള്ള കാലത്ത് എല്ലാവരും പറയും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പരിസരം മലിനീകരണം ചെയ്യണമെന്നൊക്കെ. പക്ഷേ ഇത് ഇതിനെക്കാട്ടി വല്ല മലിനീകരണം വേറെ ഉണ്ടോ?
ഇത്രയും ഒരു കഷ്ണം, ഒരു പട്ടിയുടെ കഷ്ണം പോലെ ഒരു കഷ്ണം ഈ റോഡിൻ്റെ നടുക്ക് കിടക്കുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ചായ കുടിക്കാൻ ആ കട വരെ പോയല്ലോ. അപ്പം ഞാൻ ചോദിച്ചു എന്തോ ഈ കിടക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം വേറൊരാൾ എന്നോട് പറഞ്ഞ് ഇത് പിന്നെ പശുവിനെ വെട്ടി അതിൻ്റെ വേസ്റ്റാന്ന് പറഞ്ഞു. ഇത്രയും ഒരു കഷ്ണം. അപ്പോൾ അത് വേറൊരാൾ നീക്കി കനാലിനകത്തോട്ട് എറിഞ്ഞു.
എറിഞ്ഞ് അന്നാ കുഴിച്ചിടാൻ ഒക്കത്തില്ല, കുഴിച്ചിടാൻ ഒക്കത്തില്ല. അപ്പം എന്തോ ഗ്യാസെന്ന് വെച്ചാൽ ഇവിടെ നടക്കൊക്കെ ഈ കുന്നമ്പുറത്തെല്ലാം വാടയാ.
ഇതുമാത്രമല്ല, കനാലിന്റെ ഇരു സൈഡുകളിലും കാടുകയറി കാൽനടയാത്രക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യവുമുണ്ട്.
KP engineer ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ വന്നേ ഇപ്പൊ അതുവരെ അവർക്കിവിടെ നിൽക്കാൻ ഒക്കുമോ?
ഇച്ചിരി കഴിയുമ്പോ അവള് പോകത്തില്ലെന്ന് പറ.
ഇല്ലേ ഒക്കുമെങ്കിൽ സജി
ആ
ആ വരാൻ പറ്റത്തില്ലെങ്കിൽ സജി എപ്പോഴും ഇതേ പറയുള്ളൂ.
എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുമ്പോ ഇത് തന്നെ.
ഇവിടെ ഞങ്ങൾ ഞാൻ ചോദിക്കട്ടെ സജീവേ, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നവർ മൃഗങ്ങളാണോ മനുഷ്യരാണോ?
ഉണ്ടോ? എന്നാ വരാൻ പറ, ഇപ്പം വരാൻ പറ.
സജിക്ക് വരാൻ നേരമില്ല. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഒരിക്കലും കാണണ്ട അല്ലയോ?
ഈ സുപാലിൻ്റെ വണ്ടിയിൽ നിന്ന് 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അതെന്ത്?
വിളിക്കാതെ
അറിയാൻ വയ്യ ചോദിക്കുന്ന അത് സജിക്ക് അറിയത്തില്ല, പിന്നെ ഞങ്ങൾക്കറിയാം എന്തോ ചെയ്യണമെന്നുള്ളത്.
സുപാലിന്റെ വണ്ടി എന്തിനാ കൊടുത്തേക്കുന്നത്?
പിന്നെ
റോഡ്.
ഇപ്പം വരാൻ പറ.
പൈസ ആവാനാ പാട്.
ആ സജി എന്നാ ഇപ്പൊ ഇങ്ങോട്ട് വാ. മാറ്റി വെക്കാനുള്ള അതൊക്കെ മാറ്റി വെക്കാനൊക്കുന്ന കാര്യമല്ലയോ? ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് വാ. ഒരു 10 മിനിറ്റ്, ജസ്റ്റ് ഒരു 10 മിനിറ്റ്.
സുപാലിന്റെ വീട് ഇവിടുന്ന് അങ്ങോട്ടാ നടക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലത്തിന്റെ അവിടെ വരെ പോലും ഇല്ലെന്നങ്ങാ ആദ്യമേ പറഞ്ഞത്.
കുളിക്കണോ?
നിങ്ങളുടെ പാലം ഇല്ലേ, ആ പാലം വരെ
എന്തോ പറയാനാ സജി? സജിന്റെ മറുപടിക്ക് സജി ഒരു കാര്യം ചെയ്യണം.
1 ലക്ഷം രൂപയുടെ
അടുത്ത പ്രാവശ്യം വോട്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറെ വെള്ള പേപ്പറും ചുറ്റിക്കൊണ്ട് ഇങ്ങനത്തെ ഈ കനാലിന്റെ വാലുഭാഗത്തോട്ട് വരരുത്.
സജിയനാണോ?
അല്ല, ആ പാർട്ടിക്കാരായാലും ആരായാലും കനാലിന്റെ വാലുഭാഗം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വോട്ടിന് പോലും ഇവിടെ തിരിഞ്ഞു നോക്കരുത്.
ആര്?
ഒറ്റ മനുഷ്യരും, ഒറ്റ മനുഷ്യരും. ആ വോട്ടിനല്ലാതെ വരാം, അല്ലാതെ വോട്ടിന് ഇന്നാർക്ക് വോട്ട് ചെയ്യും ഇന്നാർക്ക് വോട്ട് ചെയ്യും ഞങ്ങൾ അത് ചെയ്ത് തരും ഇത് ചെയ്ത് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്തോട്ട് തിരിഞ്ഞു നോക്കരുത്.
ഈ സംസാരിച്ചോണ്ടിരിക്കുന്ന നേരം മതി അവിടുന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ.
അല്ല സജിയോട് എത്ര നാളുകൊണ്ട് പറയുന്നത്, സന്ധ്യ കഴിഞ്ഞാൽ ഇതിനകത്തൂടെ പിള്ളേർക്കായാലും ആർക്കായാലും പോകാനൊക്കത്തില്ല, പെരുമ്പാമ്പുകൾ റോഡിൽ കൂടെ കയറി നടക്കുന്നതെന്ന്.
മോഹനൻ അനാശാസ്യം വരെ ഇവിടെ നടക്കുവാന്ന് പറയും.
ആ
പിന്നല്ലാതെ
പഞ്ചായത്തിൽ പറയാൻ സിനി സാർ വന്നപ്പോഴും സാറിനോട് പറഞ്ഞില്ലേ, ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷന് സാറ് വന്നപ്പോഴും പറഞ്ഞില്ല, സാറേ വാർഡ് മെമ്പർമാരാരും തിരക്കി വന്നിട്ടില്ലേലും പിന്നെ എട്ടടി മൂക്കനും പിന്നെ പെരുമ്പാമ്പും ഒക്കെ ഞങ്ങളെ തിരക്കി വരുന്നുണ്ടെന്ന് അന്ന് മുതലേ പറഞ്ഞാന്നല്ലോ. സജിയടുത്ത് ഈ റോഡ് നന്നാക്കുന്നതിന് മുമ്പ് മുതലുള്ള കാര്യങ്ങൾ പറയുന്നില്ലേ?
ഓഗസ്റ്റ് മാസത്തിൽ ഈ റോഡ് ശരിയാക്കാന്ന് പറഞ്ഞു.
ഇവിടെ അടുത്ത ആൾക്കാരോട് സംസാരിക്കാനുള്ളത് കൂടെ ലാൽമോൻ സംസാരിക്കുന്നു.
അത് ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ പറയുന്നത്, എത്രയോ നാളുകൊണ്ട് പറയുന്നു. നാളെ ചത്ത് കിടക്കുന്ന ഒരുത്തനെ കൊണ്ടുപോകാനായിട്ട് ഒരു ആംബുലൻസ് വിളിച്ച് ആംബുലൻസ് വരുമോ? ഒരു 108 വിളിച്ചാൽ വരത്തില്ലല്ലോ. ഒരു 108 വിളിച്ചാൽ ഈ കനാലിന്റെ അകത്തോണ്ടാന്ന് പറഞ്ഞാൽ വരത്തില്ലല്ലോ.
ഒരു കൊച്ചു ചെറുക്കൻ അതിലെ കൂടെ ഞാൻ നടന്നു ഇവിടെ ഇനി വരുവടാ, കേറിപ്പോടാ.
ആ എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാൽ സജി അറിഞ്ഞു വെച്ചോണ്ട് വല്ല കാര്യമുണ്ടോ? കാര്യം വല്ല കാര്യം നടപ്പിലാക്കണം.
പറ്റില്ല, തൊഴിലുറപ്പുകാരെ കൊണ്ട് വെറുതെ ഒന്ന് വന്നിച്ച്.
ആ സർക്കാർ എന്തോ പിന്നെ എന്തെങ്കിലും കാര്യം വന്നു കഴിയുമ്പോൾ വിധിയെ പഴിക്കുന്നത് പോലെ ആണല്ലോ സജി ഇത്. എന്തോ വന്നു കഴിഞ്ഞാലും സർക്കാരിനെ പഴിക്കുന്നേ. ഏത് ഫണ്ടായാലും ഏത് കാലം ഈ ഈ ഈ യുഗം കഴിഞ്ഞ് ഇപ്പോഴത്തെ തലമുറയെ അടിഞ്ഞു കഴിയുമ്പോൾ ചെയ്യുമായിരിക്കും.
എന്തുവാടേ, ഞങ്ങൾ അതുവഴി വന്നപ്പോൾ പിന്നെ ഇതുവഴി പോവാന്ന് എട്ടെടുക്കാൻ പേടിക്കുകയാണ്.
ഇച്ചിരി കഴിഞ്ഞ് വരുമ്പോൾ അവരവരുടെ പോക്കിന് പോവും, എഞ്ചിനീയറും പോവും, മൊയ്തും പോവും.
തോട്ടങ്ങൾ ചെയ്തു കൊടുക്കാൻ തൊഴിലുറപ്പുകളുണ്ട്. കോടീശ്വരന്മാരുടെ പിന്നെ ആസ്തി ഉള്ളവർക്കുള്ള തോട്ടങ്ങൾ പ്രാച്ചോരം കോരാനും ചിരണ്ടാനും.
അവരെല്ലാവരും പോയി കഴിഞ്ഞ് സജി വന്ന് സജിയെ കണ്ടുകൊണ്ട് പ്രയോജനമില്ല. സജി ഇച്ചിരി കഴിഞ്ഞ് വന്ന് മൊയ്തുവിനെ വിളിച്ച കാര്യമില്ലയോ?
ആരെ വിളിക്കണ്ടേന്ന് ചോദിച്ചു.
പിന്നെ മൊയ്തുവിനെ അല്ലാതെ ആരെയാ വിളിക്കേണ്ടത് സജി? മെമ്പറെ വിളിച്ച പ്രയോജനമില്ല, ആശാവർക്കറെ വിളിച്ച പ്രയോജനമില്ല, പിന്നെ പഞ്ചായത്തുകാരെ വിളിച്ചാൽ പ്രയോജനമില്ല. പിന്നെ ആരെയാ വിളിക്കണ്ടേ? ഞങ്ങൾക്ക് ലാസ്റ്റുള്ള അത്താണി മൊയ്തുവാ, മൊയ്തുവാ. അതാണ്ട് ഇപ്പൊ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് സജിക്ക് വരാൻ പാക്കാറ്റ ഒക്കാത്ത സജി പിന്നെ എപ്പാ വരും?
ഈ സംസാരിച്ച സമയം മതിയായിരുന്നില്ലേ? ഈ സംസാരിച്ച സമയം മതിയായിരുന്നില്ലേ?
പിന്നെ എപ്പാ വരും സജി? ശരിയെന്നാ, okay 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 okay. വേണ്ട വേണ്ട, ഇനി സംസാരിക്കേണ്ട കാര്യമില്ല, സംസാരിച്ചിടത്തോളം മതി.
കനാലിന്റെ സൈഡിലൂടെയുള്ള റോഡ് തകർന്നിട്ടും വർഷങ്ങളായി. കനാലിന്റെ സൈഡിൽ മാലിന്യം തള്ളുന്നത് തടയാനോ കാട് നീക്കം ചെയ്യാനോ തയ്യാറാകാത്തത് മൂലം പ്രദേശവാസികൾ ഇഴജന്തുക്കളുടെയും പകർച്ചവ്യാധികളുടെയും ഭീഷണിയിലാണ്. റോഡ് പൂർണ്ണമായും തകർന്നതോടെ ഒരു ഓട്ടോ വിളിച്ചുപോലും പ്രദേശത്തെത്താൻ നാട്ടുകാർക്ക് പരാതിയുണ്ട്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ കനാലിന്റെ ഇരു സൈഡുകളിലും തള്ളിയ മാലിന്യം നീക്കം ചെയ്ത് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജലസ്രോതസ്സിലും ജനവാസ കേന്ദ്രത്തിലും അറവ് മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുവാനും അധികാരികൾ തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News Keralam, Kollam.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.